Hello guys, welcome back to my YouTube channel 555 Angel tarot card reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. 3 ദിവസത്തിനുള്ളിൽ ഈ റീഡിംഗ് നിങ്ങൾ കാണുവാനിടയായാൽ ഈ വ്യക്തി നിങ്ങളുമായി അകന്നു പോയതിനുള്ള കാരണം നിങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുന്നതായിരിക്കും. ഈ ഒരു എനർജിയാണ് നമ്മൾ ഇന്ന് റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. 3 ദിവസത്തിന്റെ എനർജി വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് റീഡ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇത് പോസിറ്റീവായിട്ട് മുഴുവനായിട്ട് കാണുക. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം, അതായത് റീയൂണിയനെ കുറിച്ചും അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് പോസിറ്റീവായിട്ടുള്ള വേർഡ്സ് മാത്രം കമന്റ് ബോക്സിൽ യൂസ് ചെയ്യണം. വേറൊന്നും ആയിട്ടല്ല, ഈ റീഡിങ്ങിന് മറ്റൊരു പ്രത്യേകത ഉള്ളത് കൊണ്ടാണ് പറയുന്നത്. ചില ആൾക്കാരൊക്കെ കമന്റ് ബോക്സ് യൂസ് ചെയ്യുന്നത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അത് പറയരുത്. ഈ ഒരു റീഡിങ്ങിന്റെ താഴെ വളരെ പോസിറ്റീവായിട്ട്, അതായത് റീയൂണിയൻ അല്ലെങ്കിൽ റീകൺസിലിയേഷൻ അല്ലെങ്കിൽ എന്താ പറയാ സക്സസ്ഫുൾ റിലേഷൻഷിപ്പ്, അങ്ങനെയൊക്കെ ഒരു പോസിറ്റീവായിട്ടുള്ള, അതുപോലെ thank you angels, thank you divine energy, thank you 555, okay, thank you universe, ഇങ്ങനെയുള്ള പോസിറ്റീവായിട്ടുള്ള I mean words വേണം കമന്റ് ബോക്സിൽ യൂസ് ചെയ്യാനായിട്ട്. ഓക്കെ, നെഗറ്റീവായിട്ട് യൂസ് ചെയ്യരുത്. സോ നമുക്ക് ഇന്നത്തെ എനർജിയിലേക്ക്, അതായത് 6 കാർഡ്സ് ആണ് എടുത്തിട്ടുള്ളത്. അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. സോ 3 ദിവസത്തിനുള്ളിൽ ഈ റീഡിംഗ് നിങ്ങൾ കാണുവാനിടയായാൽ ഈ വ്യക്തി നിങ്ങളുമായി അകന്നു പോയതിനുള്ള കാരണം നിങ്ങൾക്ക് മുന്നിൽ എന്താണെന്ന് വെച്ചാൽ അത് ഈ ഒരു റീഡിങ്ങിൽ വെളിപ്പെടുന്നതായിരിക്കും. നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾ നല്ല രീതിയിൽ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ധ്യാനിച്ചുകൊണ്ട് ഇത് കംപ്ലീറ്റ് ആയിട്ട് കാണാനായിട്ട് നോക്കണം. ഓക്കെ, അപ്പോ ഫസ്റ്റ് തന്നെ നമ്മൾ നോക്കിയിട്ടുള്ളത് ഈ വ്യക്തി ഇപ്പോൾ ഏത് സിറ്റുവേഷനിലാണ് ഉള്ളത്. ഓക്കെ, ഇപ്പൊ നിങ്ങളായിട്ട് സെപ്പറേറ്റഡ് ആയിരിക്കാം, അല്ലെങ്കിൽ പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കാം, അത്രയും ഒരു സ്വരച്ചേർച്ചയോട് കൂടിയല്ലായിരിക്കാം ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ എന്തൊക്കെയാണെങ്കിൽ പോലും ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ അല്ലെങ്കിൽ എന്താണ് ഇപ്പോഴത്തെ സാഹചര്യം എന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ഒരു കാർഡാണ് നമുക്ക് ഫസ്റ്റ് എനർജിയിൽ കിട്ടിയിട്ടുള്ളത്. നമ്പർ 18 ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഷാഡോ എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും നമുക്ക് കാണാൻ സാധിക്കും ഒരു പേഴ്സൺ ഇവിടെ നിൽക്കുന്നുണ്ട്. ആ പേഴ്സന്റെ അതേ പ്രതിബിംബം തന്നെയാണ് ഈ ഒരു പേഴ്സൺ ആയിട്ട് കാണിക്കുന്നത്. പക്ഷെ ഒരു കാരണമുണ്ട്, ഇത് വളരെ വെളിച്ചമായിട്ട് നിൽക്കുന്നുണ്ട്. ഈ ഒരു പേഴ്സൺ വളരെ വെളിച്ചമായിട്ടും വളരെ പോസിറ്റീവായിട്ട് നിൽക്കുന്നു. എന്നാൽ ഇതേ പ്രതിബിംബം, ഇതിന്റെ അതേ റിഫ്ലക്ഷൻ തന്നെയാണ് ഇവിടെയും വരുന്നത്, നിഴല് തന്നെയാണ് ഇവിടെയും വരുന്നത്. പക്ഷെ എങ്കിൽ പോലും ഇതൊരു ഡാർക്ക് എനർജി ആയിട്ടാണ് നിൽക്കുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ ഈ പേഴ്സൺ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യം എന്താന്ന് വെച്ചാൽ, ഈ പേഴ്സൺ ഇപ്പൊ ഒരു കണ്ണാടിയുടെ മുന്നിൽ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഇങ്ങനെ ചിന്തിക്കുമ്പോൾ ഈ പേഴ്സന്റെ ഡാർക്കസ്റ്റ് വെർഷൻ ആണ് ഈ പേഴ്സന്റെ കൺമുന്നിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് നിങ്ങളുടെ മുന്നിൽ ഈ പേഴ്സൺ ഒരു ഹീറോ ആണ്, ഒരു നായകനാണ്, അല്ലെങ്കിൽ നായികയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വ്യക്തിയാണ്. പക്ഷെ ഈ പേഴ്സൺ പോലും അറിയാതെ ഈ പേഴ്സന്റെ ഒരു നെഗറ്റീവ് റോളാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ചില തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് കൃത്യമായി നമുക്ക് ഈ ഒരു ഫസ്റ്റ് കാർഡിന്റെ എനർജി കൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നു. ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിക്കുന്നതും വിഷമിപ്പിക്കുന്നതുമായിട്ടുള്ള ചില തെറ്റുകൾ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു തെറ്റുകൾ തന്നെയാണ്. അത് ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്നും നിങ്ങളിലേക്ക് വന്നിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. അത് മാത്രമല്ല, ഈ പേഴ്സൺ അത്രയും ഒരു സമാധാനപ്രിയമായിട്ടിരിക്കാനൊന്നും പറ്റുന്നില്ല. കാരണം ഈ പേഴ്സൺ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച്, ചെയ്ത തെറ്റുകളെ കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ് ഇവിടെ നമുക്ക് ഈ ഒരു പ്രതിബിംബമായിട്ട്, ഈ ഒരു റിഫ്ലക്ഷൻ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊരു പ്യുവർ സോളാണ്. പക്ഷെ ഈ പേഴ്സൺ നോക്കുമ്പോൾ അതൊരു കണ്ണാടിയുടെ മുന്നിൽ നിന്നോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഇങ്ങനെ ചിന്തിക്കുമ്പോൾ ഈ പേഴ്സന്റെ ഡാർക്കസ്റ്റ് വേർഷൻ ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. നിഗൂഢമായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള ഒരു റോളാണ്. അതായത് ഈ പേഴ്സന്റെ അതേ കഥാപാത്രം തന്നെയാണ് അതിന്റെ നെഗറ്റീവ് റോളിലാണ് എന്താണ് മുന്നിൽ നിൽക്കുന്നത്. അതാണ് ഈ പേഴ്സണ് കാണാൻ കഴിയുന്നത്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളോട് ചെയ്തു പോയിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചുള്ള ചിന്തകളാണ് ഈ പേഴ്സണ് വന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് കാണിക്കുന്നത്. നല്ല രീതിയിൽ തന്നെയുള്ള കുറ്റബോധം വരുന്നതായിട്ട്, ഗിൽറ്റ് ഫീൽ ചെയ്യുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു. ഓക്കെ, അപ്പൊ ഇത് നമുക്ക് കംപ്ലീറ്റ്ലി കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ അത് അത്രയും ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു കാർഡ് തന്നെയാണ്. Because pure സോളും ഡാർക്ക് സോളും തമ്മിലുള്ള ആ ഒരു ബന്ധം, അല്ലെങ്കിൽ അവര് രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു ഇതാണ് ഈ ഒരു കാർഡിലൂടെ വ്യക്തമാക്കുന്നത്. ഓക്കെ, അതായത് ഈ പേഴ്സൺ ചെയ്തു പോയിട്ടുള്ള തെറ്റുകൾ ഏത്, നല്ല കാര്യങ്ങൾ ഏത്, അല്ലെങ്കിൽ ഈ പേഴ്സൺ ഇപ്പൊ എന്തൊക്കെ തെറ്റുകളാണ് ചെയ്തിട്ടുള്ളത് എന്ന് ഈ പേഴ്സന്റെ ആത്മാവ് തന്നെ ഈ പേഴ്സണെ മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു എനർജിയാണ് നമുക്ക് ഈ ഫസ്റ്റ് കാർഡിൽ കൂടെ തന്നെ കാണാനായിട്ട് പറ്റിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവിടെ കുറ്റബോധം, വിഷമം, നിരാശ, അല്ലെങ്കിൽ കഴിഞ്ഞു പോയ കാര്യങ്ങളെ കുറിച്ചുള്ള ചിന്തകൾ, ഇതൊക്കെയാണ് ഈ പേഴ്സന്റെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പേഴ്സണെ തല ഉയർത്തി നേർക്ക് നേരെ നോക്കാൻ പോലും ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ളത് മറ്റൊരു സത്യമാണ്. നെക്സ്റ്റ് നോക്കുമ്പോൾ ഈ വ്യക്തി ഇപ്പോൾ അകന്നു പോകാനുള്ള കാരണം എന്താണ് നിങ്ങളുമായിട്ട്? ഓക്കെ, നിങ്ങളുമായിട്ട് ഈ പേഴ്സൺ ഇപ്പൊ അകന്നു പോകാനായിട്ടുള്ള കാരണം എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ഒരു കാർഡ് നമുക്ക് റിവേഴ്സ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. വൺ റിംഗ് സർക്കസ് ആണ് കിട്ടിയിട്ടുള്ളത്. ഇത് നമുക്ക് റിവേഴ്സ് എനർജിയിലാണ് കാണാനായിട്ട് കഴിയുന്നത്. ഈ വ്യക്തി ചില കാര്യങ്ങൾ മിസ്യൂസ് ചെയ്തതായിട്ട് കാണിക്കുന്നു. അതായത് ഈ പേഴ്സൺ എന്തൊക്കെയോ ഒരു പ്രത്യേകതകൾ ഉണ്ടായിരുന്നു, എന്തൊക്കെയോ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായിരുന്നു. ഈ പേഴ്സന്റെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ, തെറ്റുകൾ, കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ ഈ പേഴ്സൺ വിജയിച്ച് മുന്നോട്ട് വന്നിട്ടുമുണ്ട്. അത്രയും ഒരു എസ്കേപ്പിംഗ് സോളായിട്ടാണ് കാണിക്കുന്നത്. ഇപ്പൊ ചുരുക്കി പറയുകയാണെങ്കിൽ പഠനകാലത്താണെങ്കിലും മറ്റുള്ളവരായിട്ടുള്ള പെരുമാറ്റത്തിലാണെങ്കിലും ചിലപ്പോൾ ഈ പേഴ്സൺ മറ്റുള്ളവരെ ചിലപ്പോൾ ഈ പേഴ്സൺ ഫേക്ക് ആയിട്ട് നിൽക്കുക, കുറച്ച് എന്താ കള്ളത്തരമായിട്ടൊക്കെ നിൽക്കുക, മറ്റുള്ളവരെ പറ്റിക്കുക, നൈസായിട്ട് അവിടെ നിന്ന് മുങ്ങുക, എന്തെങ്കിലും സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടാവുമ്പോൾ അവിടെ സത്യസന്ധത കാണിക്കാതെ അവിടെ നിന്ന് മുങ്ങിപ്പോവുക, ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഈ പേഴ്സൺ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ആ ഒരു സന്ദർഭത്തിൽ നിന്നുമൊക്കെയും ഈ പേഴ്സൺ രക്ഷപ്പെട്ടു പോന്നിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓവർ കോൺഫിഡൻസ് ഈ വ്യക്തിയിൽ ബിൽഡപ്പ് ചെയ്തു എന്നാണ് നമുക്കിതിലൂടെ കാണാൻ കഴിയുന്നത്. സ്വാഭാവികമായിട്ടും ഒരു വ്യക്തിക്ക് എന്തൊക്കെ തെറ്റുകൾ ചെയ്താലും അതിൽ നിന്നുമൊക്കെ രക്ഷപ്പെടുകയും പോസിറ്റീവായിട്ട് തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യുമ്പോൾ ഏതൊരു മനുഷ്യനും, മനുഷ്യന് മാത്രമല്ല ഏതൊരു ജീവജാലങ്ങൾക്കും അവരുടേതായിട്ടുള്ള കോൺഫിഡൻസ് അമിതമായിട്ട് കൂടുകയും സെൽഫ് കോൺഫിഡൻസ്, അതുപോലെ വിശ്വാസ വഞ്ചന, ഇതൊക്കെ ചെയ്യാനായിട്ടുള്ള പ്രവണത കൂടുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്താലും ഞാൻ രക്ഷപ്പെട്ടോളും. അത് ചിലപ്പോൾ പൂർവികരുടെ അനുഗ്രഹമായിരിക്കാം, ഈ പേഴ്സന്റെ പാരൻസിന്റെ പ്രാർത്ഥനയായിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ ജന്മനാളിന്റെ പ്രത്യേകതയായിരിക്കാം, ജനിച്ച സമയത്തിന്റെ പ്രത്യേകതയായിരിക്കാം. അപ്പൊ എന്ത് തന്നെയാണെങ്കിൽ പോലും ഈ പേഴ്സൺ ആ ഒരു ഓവർ കോൺഫിഡന്റ് വന്നു പോയി എന്നാണ് കാണിക്കുന്നത്. പക്ഷേ അത് നിങ്ങളുമായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിൽ വില പോയില്ല. അതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ എന്തൊക്കെയോ ഒരു ബ്ലെസ്സിങ്സ് ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നു, അനുഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ അത് ഈ പേഴ്സൺ കംപ്ലീറ്റ്ലി മിസ്യൂസ് ചെയ്യുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോ അത് മാത്രമല്ല ഈ പേഴ്സൺ ഒരു തെറ്റ് പറ്റിയിട്ടുണ്ടായിരുന്നെന്ന് വെച്ചാല് ഇവിടെ ഈ റിലേഷൻഷിപ്പിലേക്ക് വേറെ പല ആൾക്കാരെയും ഈ പേഴ്സൺ ക്ഷണിച്ചു എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയുന്നു. ചിലപ്പോ നിങ്ങളായിട്ട് റിലേഷൻഷിപ്പ് വെച്ചുകൊണ്ട് തന്നെ ഈ വ്യക്തി ഒരു എന്റർടൈൻമെന്റ് പർപ്പസിന് വേണ്ടിയിട്ട് വേറെ കണക്ഷനും ഇതിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടാകാം. അപ്പോൾ ഒരെണ്ണം സീരിയസ് ആയിട്ടും മറ്റൊരെണ്ണം ജസ്റ്റ് എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ട് എന്നുള്ളൊരു ലെവലിലേക്ക്, എന്ത് സംഭവിച്ചാലും ഞാൻ ഇതിൽ നിന്നുമൊക്കെ പുറത്തേക്ക് കടക്കും എന്നുള്ള ഓവർ കോൺഫിഡൻസും, അത് മറ്റുള്ളവരുടെ ഒരു പക്ഷേ നിർബന്ധം കൊണ്ടായിരിക്കാം, മറ്റുള്ളവർ ചെയ്യുന്നത് കണ്ടിട്ട് ഈ പേഴ്സണും ചെയ്തു നോക്കിയതായിരിക്കാം. എന്തുകൊണ്ടോ ഈ പേഴ്സന്റെ കംപ്ലീറ്റ് ആയിട്ട് ചെയ്തു പോയ കാര്യങ്ങൾ നെഗറ്റീവ് ആയിരുന്നു, അല്ലെങ്കിൽ നെഗറ്റിവിറ്റിയിലേക്ക് ഈ പേഴ്സണെ നയിച്ചു. ഈ പേഴ്സന്റെ സൽപ്പേര്, അഭിമാനം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പേഴ്സണോടുള്ള വിശ്വാസം, ഇതെല്ലാം തന്നെ കളഞ്ഞു കുളിച്ചു എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സ്നേഹം അല്ലെങ്കിൽ നിങ്ങളോട് എന്തുകൊണ്ടോ ചില സാഹചര്യത്തിൽ ഈ പേഴ്സൺ എന്താ പറയാ മുഴുവനായിട്ടുള്ള ഒരു സത്യസന്ധത പുലർത്താനായിട്ട് നിന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ എത്രത്തോളം സത്യസന്ധമായിട്ടാണോ ഈ പേഴ്സന്റെ അടുത്ത് നിന്നിരുന്നത് അത്രയും സത്യസന്ധമായിട്ട് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് നിൽക്കാൻ ശ്രമിച്ചില്ല എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അവിടെ ഈ പേഴ്സന്റെ തനി നിറം, തനി സ്വഭാവം കാണിച്ചു.
എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ഈ പേഴ്സന്റെ കുറച്ചും കൂടി നോക്കുകയാണെങ്കിൽ തെറ്റുകൾ എന്താണ്, ഡ്രോബാക്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. മേക്കിംഗ് എ ചോയ്സ് ആണ്. തീർച്ചയായിട്ടും ഈ പേഴ്സൺ ഒരു ചൂസി ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്. പക്ഷെ അങ്ങനെയല്ല, ഒരുപാട് ചോയ്സസ് ഈ പേഴ്സന്റെ മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതിപ്പോഴുണ്ട്, അപ്പോഴുണ്ട്, എന്നും ഉണ്ട്. ഓക്കെ, അത് മേ ബി ഈ പേഴ്സന്റെ പുറമേ ഉള്ള സംസാരം, പെരുമാറ്റം അങ്ങനത്തെ ഒരു ഇത് കണ്ടിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ നാള് പ്രകാരം, എനർജി പ്രകാരം അങ്ങനത്തെ ഒരു ഇതായിരിക്കാം. വളരെ ഡിമാൻഡബിൾ ആയിട്ടുള്ള ഒരു എനർജി ആയിരിക്കാം. സംസാരത്തിലൊക്കെ മറ്റുള്ളവർക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇഷ്ടം തോന്നിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ട് കാണിക്കുന്നു. പക്ഷെ അത് ഈ പേഴ്സൺ എവിടേക്കോ നല്ല രീതിയിൽ തന്നെ മിസ്യൂസും ചെയ്തിട്ടുള്ളതായിട്ട് കാണിക്കുന്നു. ഓക്കെ, ഈ പേഴ്സന്റെ ഒരു ഡ്രോബാക്സ്, ഒരു നെഗറ്റിവിറ്റി പറയുകയാണെങ്കിൽ, ഇപ്പൊ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തു, അതിൽ കംപ്ലീറ്റ് ആയിട്ട് ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കാനുള്ള ഒരു മനസ്സ് ഈ വ്യക്തി കാണിക്കില്ല എന്നുള്ളതാണ്. അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ വളരെയധികം ടെൻഷൻ അടിപ്പിക്കുന്നതും വേദനിപ്പിക്കുന്നതുമായിട്ടുള്ളൊരു അപ്രോച്ചായിരുന്നു ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. അതിലൊന്നാണ് റെസ്പോൺസിബിലിറ്റി എടുക്കത്തില്ല. അതായത് വളരെയധികം റിസ്ക് എടുത്തിട്ട് ഒരു കാര്യം ചെയ്യാനോ അല്ലെങ്കിൽ ഒരു കാര്യത്തിന് കാത്തിരിക്കാനോ ഈ വ്യക്തി തയ്യാറാവില്ല. കാരണം അവസാനം ഈ പേഴ്സന്റെ തലയിലേക്ക് വന്ന് കയറുമോ അല്ലെങ്കിൽ തലയിൽ വീഴുമോ, ഈ പേഴ്സൺ കംപ്ലീറ്റ് ആയിട്ട് ഉത്തരവാദിത്തം പറയേണ്ടി വരുമോ, ഇങ്ങനത്തെ കാര്യങ്ങളാണ് ഈ പേഴ്സന്റെ മനസ്സിലേക്ക് വരുന്നത്. സോ അതുകൊണ്ട് തന്നെ എന്താ വെച്ചാൽ ഈ പേഴ്സൺ പല സിറ്റുവേഷനിൽ നിന്നും സ്കിപ്പ് ഔട്ട് ചെയ്യുകയാണ് ചെയ്യാറ്. അതുപോലെ ഡിപ്പെൻഡൻസി ഉണ്ട്. അതായത് ഈ പേഴ്സന്റെ കൂട്ടുകാരോടായിരിക്കാം, വീട്ടിലുള്ള ആരെങ്കിലും ആയിട്ടായിരിക്കാം, അത് വേറെ പല പോസിറ്റിവിറ്റി നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കാം. മറ്റുള്ളവരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു ഓഫറും കാര്യങ്ങളും ഈ പേഴ്സണ് കിട്ടിക്കഴിഞ്ഞാൽ ഈ പേഴ്സൺ അവരുടെ കൂടെ നിൽക്കും, അല്ലെങ്കിൽ അവരെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കും. ആ ഒരു എനർജിയും കൂടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഈ പേഴ്സൺ ഒരുപാട് കള്ളങ്ങൾ പറയും. അത് കയ്യോടെ ഒരുപക്ഷെ നിങ്ങൾ പല പ്രാവശ്യം പിടിച്ചിട്ടുണ്ടാകാം, നിങ്ങൾ അത് കയ്യോടെ പൊക്കിയിട്ടുണ്ടാകാം, നിങ്ങൾ ചോദ്യം ചെയ്തിട്ടുണ്ടാകാം, പക്ഷെ അവിടെ ഉത്തരം കിട്ടാതെ കിടന്ന് കുഴഞ്ഞു മറിഞ്ഞിട്ടുണ്ടാകാം. ഇതൊക്കെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ പേഴ്സൺ ഉണ്ടാകുന്ന ആ ഒരു ഓവർ കോൺഫിഡൻസ്, അല്ലെങ്കിൽ ഞാൻ എന്തെടുത്താലും അത് വില പൊയ്ക്കോളും, അല്ലെങ്കിൽ അത് മുന്നോട്ട് പൊക്കോളും എന്നുള്ളൊരു ഓവർ കോൺഫിഡൻസും അമിതപരമായിട്ടുള്ള ശുഭാപ്തി വിശ്വാസമൊക്കെയാണ് ഈ പേഴ്സണെ പല കുഴികളിൽ കൊണ്ടുപോയി വീഴ്ത്തിയിട്ടുള്ളത് എന്നുള്ള ഒരു എനർജിയും കൂടെ നമുക്ക് കിട്ടുന്നുണ്ട്. ഇനി ഈ പേഴ്സണ് ഇപ്പോൾ ഈ പേഴ്സന്റെ കൂടെ ഇപ്പോൾ ഏത് സ്പിരിറ്റ് ഗൈഡാണുള്ളത്, അതിൽ നിന്നും ഈ പേഴ്സൺ എന്തെങ്കിലും മാറ്റങ്ങൾ വരുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. സ്പിരിറ്റ് ഗൈഡായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത് ലോർഡ് ശിവയാണ്. Rise up, honour your inner force, steps are being given, dance with the universe. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് ശിവഭഗവാനെയാണ്. തീർച്ചയായിട്ടും നമുക്കറിയാം അല്ലെ, വളരെയധികം എന്താ പറയാ, അനാവശ്യമായിട്ടുള്ള പേടി, ഓവർ കോൺഫിഡൻസ്, അതുപോലെ ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ക്യാരക്ടർ, അഹങ്കാരം, ഞാൻ എന്ന ഭാവം, ഞാൻ എന്ത് ചെയ്താലും വിജയിക്കുമെന്നുള്ള അമിതമായിട്ടുള്ള ശുഭാപ്തി വിശ്വാസം, ഓവർ കോൺഫിഡൻസ്, ഇതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് നശിപ്പിച്ച് കളയുന്ന ഒരു ദൈവമാണ് ശിവഭഗവാൻ എന്ന് പറയുന്നത്. അത് എത്ര പേർക്ക് അറിയാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഹൈ പവർ ആയിട്ടുള്ള മാസ്കുലൈൻ എനർജിയാണ്, പൗരുഷത്വത്തിന്റെ ഒരു പ്രതീകം കൂടിയാണ് ശിവഭഗവാൻ അല്ലേ? അപ്പൊ തീർച്ചയായിട്ടും വളരെ ലവബിൾ ആകാനും അഹങ്കാരം മാറി സത്യസന്ധതയിലേക്ക് വരാനും പേടിയും ഡിപ്പെൻഡൻസി ഉണ്ടെങ്കിൽ അത് മാറി സ്വന്തമായിട്ട് തയ്യാറെടുപ്പുകൾ എടുക്കുവാനും സ്വന്തമായിട്ട് റെസ്പോൺസിബിലിറ്റീസ് എടുക്കുവാനൊക്കെ കഴിവ് തരുന്ന ഒരു ദൈവം കൂടിയാണ്, ഒരു സ്പിരിറ്റ് ഗൈഡാണ് ലോർഡ് ശിവ. അപ്പൊ ഇത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ദൈവത്തിന്റെ ഒരു പ്രസൻസ് ആണ് ഈ വ്യക്തിയിൽ ഇപ്പോൾ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതിലൂടെ ഈ പേഴ്സന്റെ ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ക്യാരക്ടർ, പലതരത്തിലുള്ള മോശപ്പെട്ട സ്വഭാവങ്ങൾ ഒക്കെ മാറിയിട്ട് ഒരു ഡീപ്പായിട്ടുള്ള ട്രാൻസ്ഫോർമേഷൻ ആണ് ഈ വ്യക്തിയെ കാത്തിരിക്കുന്നത്. അതിന് മുന്നോടിയായിട്ട് അതിനെ സപ്പോർട്ട് ചെയ്യുന്ന സ്പിരിറ്റ് ഗൈഡ് ലോർഡ് ശിവയാണ്, ശിവഭഗവാനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഒരുപക്ഷെ ഈ ദൈവത്തെ ആയിരിക്കാം നിങ്ങൾ ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. ദിനം പ്രതി നിങ്ങളുടെ പേഴ്സണ് വേണ്ടിയിട്ട് ഈ ഒരു ദൈവത്തെ ആയിരിക്കാം നിങ്ങൾ സമീപിക്കുന്നത്, നിങ്ങളുടെ പ്രാർത്ഥന പറയുന്നത്. ഓക്കെ, അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ കോൺഫിഡന്റ് ആയിട്ടിരുന്നോ. കാരണം ഈ ഒരു ദൈവം അത് നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നുണ്ട്, നിങ്ങളെ ഗൈഡ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യാനും തയ്യാറാകുന്നുണ്ട്. 3 ദിവസത്തിനുള്ളിൽ ഈ റീഡിംഗ് നിങ്ങൾ കണ്ടാൽ എന്താണ് വരാൻ പോകുന്ന മാറ്റം, എനർജി മാറ്റം ഈ പേഴ്സണിൽ, ഈ വ്യക്തിയിൽ? ഓക്കെ, ഡിസീറ്റ് എന്ന് പറയുന്ന കാർഡാണ് കിട്ടിയിട്ടുള്ളത്. പക്ഷെ അത് നമുക്ക് റിവേഴ്സ് ആയിട്ടാണ് നമുക്ക് കാണാൻ പറ്റും. ഒരു പേഴ്സൺ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, ആ പേഴ്സന്റെ മുഖം കുറച്ച് നിഗൂഢമാണ് അല്ലേ? നമുക്ക് കണ്ടിട്ട് അത്ര നമുക്ക് അത് ഒരു പോസിറ്റീവായിട്ടൊന്നും തോന്നിക്കില്ല, പകരം നമുക്കൊരു പേടി തോന്നിക്കുന്നുണ്ട്, ഒരുമാതിരി നോട്ടം, അത് ഒരുമാതിരി നിപ്പ് അല്ലേ? അപ്പൊ അത് തീർച്ചയായിട്ടും ഒരു നിഗൂഢത, ഒരു നെഗറ്റിവിറ്റീനെയൊക്കെ സൂചിപ്പിക്കുന്ന കാർഡാണ്. പക്ഷെ അത് നമുക്ക് റിവേഴ്സ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അതായത് സത്യസന്ധത, പരിശുദ്ധത, ക്ലാരിഫിക്കേഷൻ, നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനും നിങ്ങൾക്കും കൂടുതൽ പ്രാധാന്യം തരുന്ന ലെവലിലേക്കൊക്കെ വരുന്നതിന്റെ ഒരു സൂചനയാണ് ഈ ഒരു കാർഡ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഈ വ്യക്തിയിൽ വരാൻ പോകുന്ന പോസിറ്റീവായിട്ടുള്ള മാറ്റത്തിന്റെ ഒരു സൂചനയും കൂടിയാണ്. നിങ്ങൾ യാദൃശികമായിട്ട് ഈ ഒരു റീഡിങ് 3 ദിവസത്തിനുള്ളിൽ കാണുകയാണെങ്കിൽ പോലും നിങ്ങളുടെ വ്യക്തിയിൽ യൂണിവേഴ്സ് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരു മാറ്റവും കൂടിയാണ്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഈ റീഡിങ് നിങ്ങൾ 3 ദിവസത്തിനുള്ളിൽ കാണുകയാണെങ്കിൽ ഈ പേഴ്സണിലേക്ക് നിങ്ങൾ എന്ത് കാര്യമാണോ, നിങ്ങൾ എന്ത് അനുഗ്രഹമാണോ ആഗ്രഹിക്കുന്നത്, എന്ത് കാര്യമാണോ ആഗ്രഹിക്കുന്നത്, ആ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം ഈ പേഴ്സണിലേക്ക് വരുന്നതായിരിക്കും. അങ്ങനെ ഒരു മാറ്റം ഈ പേഴ്സണിലേക്ക് വരുന്നതായിരിക്കും എന്നാണ് കാണിക്കുന്നത്.
ഓക്കെ, വളരെ പോസിറ്റീവായിട്ടുള്ളൊരു എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഓവറോൾ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ എനർജി നോക്കാം. പക്ഷേ ഈ റിലേഷൻഷിപ്പിന്റെ എനർജി അല്ല നമ്മൾ നോക്കുന്നത്, overall energy of this person, നിങ്ങളുടെ പേഴ്സന്റെ ഓവറോൾ എനർജിയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് അബൌട്ട് this relationship. ഈ ഒരു പ്രണയബന്ധത്തിൽ അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും നിങ്ങളുടെ പേഴ്സൺ അറിയാൻ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ ഈ പേഴ്സന്റെ ഒരു ഓവറോൾ എനർജി എന്ന് പറയുന്നത് ഡീപ്പ് നോയിങ് ആണ്. കാരണം ഈ പേഴ്സൺ വേറെ ഒരുപാട് ആൾക്കാരെ ഫ്ലേർട്ട് ചെയ്തിട്ടുണ്ടാകാം, ചിലപ്പോൾ വേറെ ആൾക്കാരെയൊക്കെ പ്രണയിച്ചിട്ടുണ്ടാകാം, എന്നിട്ട് ചിലപ്പോൾ അതൊരു ടൈം പാസ് എന്നുള്ള രീതിയിൽ പ്രണയിച്ചൊക്കെ വിട്ടിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഈ പേഴ്സൺ വേറെ കല്യാണം കഴിച്ചിട്ട് അത് ഫ്ലോപ്പായി പോയിട്ടുണ്ടാകാം. അങ്ങനെ പല സിറ്റുവേഷൻസ് കാണിക്കുന്നുണ്ട്. പക്ഷെ അന്നും ഇന്നും ഈ പേഴ്സണ് വളരെയധികം കൗതുകമായിട്ട് നിൽക്കുന്നത് നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പാണ്. ഇതിന് എന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ, എന്തെങ്കിലും സ്പെഷ്യാലിറ്റീസ് ഉണ്ടോ എന്നിങ്ങനെയുള്ള 1000 ചോദ്യങ്ങളും അതിലേറെ ഉത്തരങ്ങളുമാണ് ഈ പേഴ്സൺ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഡീപ്പ് നോയിങ് ആണ്. ഒരു കാര്യത്തെ കുറിച്ചിട്ട് കംപ്ലീറ്റ് ആയിട്ട് അന്വേഷിച്ചുകൊണ്ടേയിരിക്കുക, അറിയാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ഡീപ്പ് നോയിങ് ആണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇപ്പൊ നമ്മളൊരു സബ്ജക്റ്റിനെ പറ്റിയിട്ട് വിശദമായിട്ട് പഠിക്കുമ്പോൾ അതെന്താണ്, നമ്മൾ അതിനെക്കുറിച്ച് റിസർച്ച് ചെയ്യേണ്ടി വരും, നമ്മൾ അതിനെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കും, അതിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഡെഡിക്കേറ്റഡ് ആകും അല്ലേ? സമയം കണ്ടെത്തും, ഫോക്കസ് ചെയ്യും, നമ്മളുടെ മനസ്സും ചിന്തകളും അതിലേക്കായി മാറും എന്ന് പറയുന്നത് പോലെ നിങ്ങൾ അതുപോലെ നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു സബ്ജക്റ്റ് ആണ്. അതിലേക്ക് ഈ പേഴ്സണ് പലതും ഉത്തരം കിട്ടുന്നില്ല, ഒരുപാട് ചോദ്യങ്ങൾ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. ഇതിന്റെ സ്പെഷ്യാലിറ്റീസ് എന്താണ്, നിങ്ങളുടെ സ്നേഹത്തിന്റെ പ്രത്യേകത എന്താണ്, നിങ്ങളോട് എന്തുകൊണ്ട് ഈ പേഴ്സണ് മുട്ടുമടക്കേണ്ടി വരുന്നു. അതായത് മറ്റു പലരെയും ചിലപ്പോൾ ഈ പേഴ്സൺ ഫ്ലേർട്ടിംഗ് ഒക്കെ ചെയ്തിട്ട് സ്വന്തം കാര്യം നോക്കിയൊക്കെ പോയിട്ടുണ്ടാകാം, പക്ഷെ നിങ്ങളുടെ അടുത്ത് എന്തുകൊണ്ട് ഈ പേഴ്സൺ അടിയറവ് വെക്കേണ്ടി വരുന്നു. ഇങ്ങനെയുള്ള 1000 ചോദ്യങ്ങളും അല്ലെങ്കിൽ അതിന്റെ ഉത്തരങ്ങളും തേടിയിട്ടുള്ളൊരു എനർജിയാണ് ഈ പേഴ്സണിൽ നിന്നും നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അതൊരു നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. കാരണം നിങ്ങൾ അത്രയും പവർഫുള്ളും നിങ്ങളുടെ ആ ഒരു സോളിൽ നിന്ന് വരുന്ന ആ ഒരു സ്നേഹവും അത്രയും സ്പെഷ്യാലിറ്റി ഉള്ളത് കൊണ്ടാണ് ഈ പേഴ്സൺ അങ്ങനെ തോന്നിക്കുന്നത്. ഏരീസ് കിട്ടിയിട്ടുണ്ട്, Aries zodiac sign, fire element ആണ്. റിസോർട്ട് കിട്ടിയിട്ടുണ്ട്, മേ ബി റിസോർട്ടിലൊക്കെ ആയിരിക്കാം നിങ്ങൾ ചിലപ്പോൾ കണ്ടുമുട്ടിയിട്ടുണ്ടാവുന്ന, അല്ലെങ്കിൽ ഒരുമിച്ച് പോയിട്ടുണ്ടാകാം. 10 വർഷം കാണിക്കുന്നുണ്ട്, 10 വർഷത്തെ പ്രണയമായിരിക്കാം, അല്ലെങ്കിൽ 10 വർഷത്തെ വയസ്സിന്റെ ഡിഫറന്റ് ഉണ്ടാകാം. 15 ദിവസം എന്ന് കാണിച്ചിട്ടുണ്ട് കേട്ടോ. ട്രഡീഷണൽ ഫെസ്റ്റിവൽ, അതെ പള്ളി പെരുന്നാള്, അമ്പലം ഉത്സവം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒരുമിച്ച് പോയിട്ടുണ്ടാകാം, കണ്ടുമുട്ടിയിട്ടുണ്ടാകാം. ലിബ്ര എനർജി ഉണ്ട്, അത് സോഡിയക് സൈൻ ആണ്. 7-ാമത്തെ മാസം കാണിക്കുന്നുണ്ട്, എന്തോ സ്പെഷ്യാലിറ്റി. വിർഗോ കിട്ടിയിട്ടുണ്ട്, സോഡിയക് സൈൻ. 1 വീക്ക്, ഒരാഴ്ച എന്നുള്ളൊരു ഇത് കിട്ടിയിട്ടുണ്ട്. 6 ആഴ്ച എന്നുള്ളൊരു കണക്ക്. 4 വർഷം, അതും ഈ പറഞ്ഞ പോലെ 4 വർഷത്തെ പ്രണയമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും പ്രായത്തിന്റെ ഡിഫറൻസസ് ആയിരിക്കാം.
സാജിറ്റേറിയസ്, അതും ഒരു ഫയർ എലമെന്റ് ആണ്, സോഡിയാക് സൈൻ. അതുപോലെ പാർക്ക്. ഈ ഒരു ഇത്രയും എന്താ പറയുക ക്ലൂസ് ആണ് നമുക്ക് ഇന്നത്തെ റീഡിങ്ങിൽ കിട്ടിയിട്ടുള്ളത്. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ഈ റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഉറപ്പായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ കമന്റ് ബോക്സിൽ പോസിറ്റീവായിട്ടുള്ള വാക്കുകൾ കൊണ്ടായിരിക്കണം ഇന്നത്തെ കമന്റ് ബോക്സ്. നെഗറ്റീവായിട്ടും അല്ലെങ്കിൽ എന്താ പറയുക നെഗറ്റീവായിട്ട് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവര് ഇന്നത്തേക്കൊന്ന് ഇത് ചെയ്യുക. കംപ്ലീറ്റ് പോസിറ്റീവായിട്ടുള്ള വാക്കുകൾ കൊണ്ടായിരിക്കണം കമന്റ് ബോക്സ് വരേണ്ടത്. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ പറയാൻ. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. So bye.